Hi friends, good morning. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. അത് അസിഡിറ്റി പ്രശ്നത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അങ്ങനെ തൊലിയിട്ട് ഉരുളക്കിഴങ്ങ് കറിയാക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കർ അടച്ച് ഒരു 5-6 ഫിസിലിട്ടെടുക്കാം കേട്ടോ. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് പാകത്തിന് വേകട്ടെ കേട്ടോ. നമുക്ക് ആ സമയത്ത് സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ അടുത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിയൊക്കെ വശട്ടി എടുക്കണം, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കേട്ടോ. അപ്പോൾ ഞാനത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഒരു ചെറിയ കുഞ്ഞ് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 ഇതള് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉരുളക്കിഴങ്ങിൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ 2 ഇതളെടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്താം കേട്ടോ. അപ്പോൾ നമുക്കിതിന് അടച്ച് വെച്ച് ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ ഉള്ളി. അപ്പോൾ ഉള്ളിയൊക്കെ ലൈറ്റായിട്ട് കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ചാണ് വെക്കാൻ. ഞാനൊരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 സ്പൂൺ മുളക് പൊടി, അതേ കണക്കൊരു ചെറിയ സ്പൂണിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ നിറച്ച് മസാലപ്പൊടി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കളർ ചേഞ്ചാക്കി എടുക്കണം കേട്ടോ ഇച്ചിരി നേരം. അപ്പോഴത്തേക്ക് ആ പച്ച മണമൊക്കെ മാറത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ പച്ച മണമൊക്കെ നിൽക്കുമ്പോൾ കറിക്ക് അത്ര ഒരു ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ പൊടികളുടെ പച്ചമണം മാറി. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തൊലി കളഞ്ഞ് എടുക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തൊലി ഇട്ട് വയ്ക്കാറുണ്ട് കേട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പോൾ അസിഡിറ്റി പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് തിളക്കിട്ട് കേട്ടോ.
അപ്പോൾ ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മല്ലിയില കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നമുക്കിനി അടച്ച് വയ്ക്കാവേ. ഈ സമയത്ത് നമുക്ക് കുറച്ച് രംഫയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ തീ കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മസാലയിലൊക്കെ നല്ല ഫ്ലേവറുണ്ട്. എന്നാലും ഞാൻ റംഫയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റ് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു ചെറിയ കുഞ്ഞു വേവും കൂടെ ഉണ്ട് കേട്ടോ, ഒരല്പം കൂടെ വേവുണ്ട്. അപ്പോൾ അതാണ് തേങ്ങാപ്പാലിൽ കുറച്ച് നേരം അങ്ങനെ വച്ചേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലവണ്ണം പാകത്തിനായിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിക്കുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ്. നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെയാണ് വേവിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇങ്ങനെയാണോ കറി വെക്കുന്നതെന്നും കൂടെ കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് കറി റെഡിയായിട്ടുണ്ട് ഉണ്ടോ, പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇതിനി തണുക്കുമ്പോൾ ഇച്ചിരി കൂടെ കുറുകി വരും കേട്ടോ. ഇപ്പോഴും നല്ല കുറുകി തന്നെ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണിച്ചില്ല കേട്ടോ. ഞാൻ ഇച്ചിരി പഞ്ചസാര ചേർത്തായിരുന്നു കേട്ടോ, അതെല്ലാം ബാലൻസ് ആവാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. നിങ്ങൾ ഇതേ കണക്കൊന്ന് കറി ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ദോശയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ചപ്പാത്തി, പൂരി, സൈഡിൽ ചോറിന് കൂടെ സൈഡിൽ വെച്ച് കഴിക്കാൻ വരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.